എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നേ. ഇന്നത്തെ റെസിപ്പി നമുക്ക് കുഞ്ഞനപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് വേണ്ട ഞാനിവിടെ നല്ല കൂടിയ നല്ല പച്ചരി തന്നെ എടുക്കണം. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞനപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ തേണ്ടേ ഞാനിതിലേക്കൊരു 3 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്, 250 ml കപ്പിൽ. ഇനി ഇത് നന്നായിട്ട് കഴുകി ഒരു 5-8 പ്രാവശ്യം കഴുകിയിട്ട് അതൊന്ന് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കണം. ഒരു 5 മണിക്കൂറെങ്കിലും ഈ അരി ഒന്ന് കുതിർന്ന് കിട്ടണം കേട്ടോ. അതിന് ശേഷം തേണ്ട ഞാൻ അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരിയില്ലേ, കുതിർന്ന അരി ഒരു 2 കൈപ്പിടി ഇപ്പം ഞാനിതിലേക്ക് വാരിയിട്ടിട്ടുണ്ട്. ഒരു 3 പ്രാവശ്യമായിട്ടെങ്കിലും അരച്ചെടുത്താലേ ഉള്ളൂ അരയ്ക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിൽ എല്ലാം കൂടെ കൊള്ളത്തില്ല. അപ്പോൾ 2 കൈപ്പിടി അരിയിട്ടതിന് ശേഷം ഒരു 3/4 കപ്പോളം ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ടെടുക്കുന്നുണ്ട്. അപ്പം മധുരമൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം. ഇവിടെ ഇച്ചിരി പഞ്ചസാര കൂടുതൽ വേണ്ടതുകൊണ്ട് അത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂണോളം ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട 2 കൈപ്പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിപ്പം ചേർക്കുന്നില്ല, വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തതും അതുപോലെ തന്നെ കുറച്ച് അരിയും തേങ്ങയും ചോറും പഞ്ചസാരയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് ഞാൻ തന്നെ അരച്ചെടുത്തിരിക്കുന്ന മാവ് നമ്മുടെ പാത്രത്തിലേക്ക് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യത്തേതിനകത്ത് മാത്രമേ നമ്മൾ ഈസ്റ്റ് ഇട്ടിട്ടുള്ളൂ, ബാക്കിയുള്ളതിനകത്ത് അങ്ങനെ ഈസ്റ്റ് ചേർത്തിട്ടില്ല. അതുകൊണ്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന രീതിയിലൊന്ന് കലക്കിയെടുക്കണം. ഇതേ രീതിയിൽ വേണം ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി ഇരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതേണ്ട ഞാൻ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു പാത്രം കൊണ്ട് മൂടിയിട്ട് പൊങ്ങാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതേണ്ട ഒരു 1.5-2 മണിക്കൂറായപ്പോഴത്തേന് നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഓരോരുത്തർ സ്ഥലത്തെയും കാലാവസ്ഥയുടെ അനുസരിച്ചായിരിക്കും കേട്ടോ മാവ് പൊങ്ങി വരുന്നത്. ഇവിടെ ഇപ്പോൾ ഇച്ചിരി ചൂട് കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് ഇത് പൊങ്ങി കിട്ടും. 1 മണിക്കൂർ കൊണ്ട് പൊങ്ങിയായിരുന്നു. പിന്നെ കുറച്ച് നേരവും കൂടെ വെച്ചതാണേ. അപ്പോൾ തേണ്ട സോപ്പ് പത പോലെ പൊങ്ങി വന്നിരിക്കുന്നത് നമ്മുടെ അപ്പത്തിൻ്റെ മാവ്, കുഞ്ഞനപ്പത്തിൻ്റെ മാവ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ തേണ്ട ഞാൻ പാനെടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഇച്ചിരി എണ്ണയൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ തൂത്ത് കൊടുക്കുമ്പോഴാണ് അപ്പത്തിനൊന്നുകൂടി ടേസ്റ്റ് വരും. നല്ല വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അതേണ്ട ഞാനൊരു 3 Appam വീതമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, ചെറുതായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് അത്. Appam ഇത് ഒഴിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ തീ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ Appam പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് പതുക്കെ ഇത് ചെറുതീയിൽ ഇരുന്ന് ഒന്ന് വെന്ത് വരണം. അപ്പത്തേന് വേണ്ട നമ്മുടെ അപ്പത്തിനകത്ത് ഹോളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടാം കേട്ടോ. മറിച്ചിട്ടിട്ട് ഉണ്ടാക്കാം. അപ്പോൾ മറിച്ചിടുന്നതിന് മുമ്പ് ഞാനിതിൻ്റെ പുറത്ത് 2-3 തുള്ളി വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു മണവുമാണ് നമ്മുടെ അപ്പത്തിന്. അപ്പോൾ ഇതേ രീതിയിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് മുട്ടക്കറിയുടെ കൂടെയും അതുപോലെ തന്നെ ബീഫ് കറി, പിന്നെ ചിക്കൻ കറി, അങ്ങനെ നമ്മൾ കടലക്കറി എല്ലാത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഞാനിവിടെ ബീഫ് കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കേട്ടോ. ഇതിൻ്റെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കത്തുള്ളൂ, അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഇതേ രീതിയിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെ തന്നെ പച്ചരി എടുക്കുന്നത് നല്ലതെടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ Appam എങ്ങനെ Appam ഉണ്ടാക്കിയാലും അത് ഫ്ലോപ്പായി പോവും. പച്ചരി പശയില്ലാത്ത നല്ല കൂടിയ പച്ചരി തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ദേണ്ട നമ്മുടെ Appam ഞാൻ ഉണ്ടാക്കി തീർന്നതിന് ശേഷം ദേ പാത്രത്തിലോട്ട് എടുക്കുവാണ് കേട്ടോ. ഇതേ രീതിയിലാണ് നമ്മുടെ Appam വന്നിരിക്കുന്നത്. നല്ല മയമാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഇതുപോലെ തയ്യാറാക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ മാവ് കൊണ്ട് നമുക്ക് പാലപ്പമാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാം, കുഴപ്പമില്ല. ഇച്ചിരി കൂടെ വെള്ളം പൊടിക്കും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പാലപ്പത്തിൻ്റെ ബാറ്ററാക്കി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദേണ്ട ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ദേണ്ടത് കണ്ടോ, അത്രയും സോഫ്റ്റായിട്ടുള്ള നല്ല അപ്പമാണേ. അപ്പം നമ്മുടെ നാട്ടിൽ കോട്ടയത്തോട്ടൊക്കെ നമ്മളിതുണ്ടാക്കുന്നത് ഇതേ രീതിയിലുണ്ടാക്കുന്നത് കള്ളുപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണ്, കള്ളിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ നമുക്കതിനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏത് കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് തന്നേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.